എസ്.എസ്.എൽ.സി, +2 പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. ബി.ജെ.പി തഴവ ഗ്രാമപഞ്ചായത്ത് 1, 2 വാർഡ് കമ്മിറ്റികളാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
എസ്.എസ്.എൽ.സി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ബി.ജെ.പി തഴവ ഗ്രാമപഞ്ചായത്ത് 1, 2 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആദരവൊരുക്കിയത്. കുതിരപ്പന്തിയിൽ സംഘടിപ്പിച്ച പരിപാടി ബി.ജെ.പി സംസ്ഥാന സമിതി അംഗം മാലുമേൽ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി ഒന്നാം വാർഡ് കൺവീനർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബി.ജെ.പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു ഗോത്രവർഗ മേഖലയിലുള്ള ഒരു സാധാരണ വനിത, ആരും ആരും അറിയപ്പെടാത്ത ഒരു വനിതയായിരുന്നു. പക്ഷേ ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രധാന പോസ്റ്റിലിരിക്കുന്ന നമ്മുടെ രാഷ്ട്രപതി, നമ്മുടെ പ്രധാനമന്ത്രി, ചായ വിറ്റ്. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ രക്ഷകർത്താക്കൾ ചായ വിറ്റാണ് അദ്ദേഹത്തെ വളർത്തിയത്. ചെറുപ്പകാലത്ത് ഭക്ഷണം കഴിക്കാൻ പോലും ഒന്നുമില്ല, ഒരു നേരത്തെ ആഹാരം പോലും ഉണ്ടായിരുന്നില്ല.
ഡാനിയൽ കാട്ടൂത്തറയിൽ, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, അഡ്വക്കേറ്റ് അജയൻ, വിജു കിളിയന്തറ, മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ കുറച്ചു മുമ്പ് ചൊല്ലിയ ശ്ലോകം നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിന്റെ അർത്ഥമായ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഈ സമ്പത്തിന്റെ പ്രത്യേകത ഒന്ന്, ന ചോരഹാര്യം എന്നാണ്. കള്ളന് അപഹരിക്കാൻ പറ്റില്ല വേറെ ഏത് സമ്പത്തും.
ഇവിടെ ഈ നടക്കുന്ന അനുമോദനം, മുന്നേ പ്രസംഗിച്ച എല്ലാ പ്രാസംഗികരും എല്ലാ വിഷയത്തിനെ പറ്റിയും വളരെ വിശദമായി സംസാരിച്ചു. എനിക്ക് പറയാനുള്ളത്, എസ്.എസ്.എൽ.സി, +2, അതുപോലെ തന്നെ ബിരുദം, എംബിബിഎസ്, അങ്ങനെയൊക്കെ നമ്മുടെ ഗ്രാമങ്ങളിൽ ഉന്നത വിജയം.
News bureau, Thazhava.